സമൂഹമാധ്യമങ്ങളിൽ ഒട്ടാകെ ഇന്ന് ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ് പാർവതി വിജയും അരുൺ രാവണും തമ്മിലുള്ള വേർപിരിയൽ. ഇരുവരും ഒളിച്ചോടിയാണ് വിവാഹം ചെയ്തത്. വീട്ടുകാരുടെ സമ്മതമോ അനുവാദമോ ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, അവർക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല ഈ ഒരു വിവാഹത്തിന്. മാത്രമല്ല, എന്തും ഏതും തുറന്നു പറയുന്ന മൃദുല വിജയോട് പോലും പാർവതി ഒന്നും തന്നെ ഇതിനെക്കുറിച്ച് മാത്രം പറഞ്ഞിട്ടില്ല എന്നതാണ് വാസ്തവം. കഴിഞ്ഞ ദിവസം നടന്ന ഒരു ഇന്റർവ്യൂവിലാണ് ഇതെല്ലാം മൃദുല വിജയുടെ അനിയത്തിയായ പാർവതി വിജയ് വ്യക്തമാക്കിയത്. തന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ തെറ്റായിരുന്നു അന്ന് അങ്ങനെ ഒളിച്ചോടാനുള്ള ആ ഒരു തീരുമാനമെന്നാണിപ്പോൾ പാർവതി വിജയ് ഇന്റർവ്യൂവിൽ വ്യക്തമാക്കിയത്. ആ ഒരു വിഷയം കാരണം എന്റെ അച്ഛനും അമ്മയും ഏറെ വേദനിച്ചു എന്നും അതിന് ഞാനിപ്പോൾ അനുഭവിക്കുന്നുണ്ട് എന്നും പാർവതി വിജയ് വ്യക്തമാക്കി. ഇങ്ങനെയൊരു മോളുള്ള കാര്യം പോലും അരുൺ രാവൺ ആലോചിച്ചില്ല എന്നും അവൾക്ക് വേണ്ടിയെങ്കിലും കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യാമായിരുന്നു എന്നും വ്യക്തമാക്കി. എന്തു തന്നെയായാലും സായി ലക്ഷ്മിയും അരുൺ രാവണും തമ്മിലുള്ള അവിഹിത ബന്ധം കൊണ്ട് മാത്രമാണ് ഇരുവരുടെയും വിവാഹ ജീവിതവും ദാമ്പത്യ ജീവിതവും തകർന്നത് എന്ന് ഈ ഇന്റർവ്യൂവിൽ നിന്ന് തന്നെ വ്യക്തമാണ്.